വിലത്തകർച്ചയിൽ നിന്നും കരകയറാതെ കുരുമുളക്. കഴിഞ്ഞ വാരം കിലോയ്ക്ക് 8 രൂപ കുറഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ കുറഞ്ഞത് കിലോയ്ക്ക് 19 രൂപയാണ്. രണ്ടാഴ്ച മുമ്പ് 4 രൂപ കൂടിയിരുന്നു. അതിനു മുമ്പുള്ള മൂന്നാഴ്ച കിലോയ്ക്ക് 39 രൂപ കുറഞ്ഞിരുന്നു. അധ്യയന വർഷം പടിക്കലെത്തിയിട്ടും കർഷകർക്ക് പണത്തിന്റെ ഞെരുക്കം തന്നെയാണ്. കുരുമുളക് കയറ്റുമതിക്ക് ഇനിയും കരകയറാറായിട്ടില്ല. കർഷകരുടെ ഏക പ്രതീക്ഷ ഉത്തരേന്ത്യൻ വിപണിയാണ്. ഇപ്പോൾ ഉത്തരേന്ത്യൻ വിപണിയിൽ ഇറക്കുമതി മുളകിന്റെ പ്രവാഹമാണ്. Kochi യേക്കാൾ കിലോയ്ക്ക് 25 രൂപ വില കുറച്ചാണ് ഇറക്കുമതിക്കാർ ശ്രീലങ്കൻ മുളക് ഉത്തരേന്ത്യൻ മാർക്കറ്റുകളിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇതോടെ കർഷകരുടെ പ്രതീക്ഷ ഇല്ലാതെയായി. വില കുറയാൻ തുടങ്ങിയതോടെ ഇറക്കുമതിക്കാർ സ്റ്റോക്ക് ചെയ്ത മുളകെല്ലാം വിൽക്കാൻ തുടങ്ങി. കഴിഞ്ഞ ആഴ്ചയിൽ ഇറക്കുമതിക്കാരുടെ വിൽപ്പന സമ്മർദ്ദമാണ് വില കുറയാൻ കാരണമായത്. വിൽപ്പനയ്ക്ക് കഴിഞ്ഞ വാരം കുരുമുളക് വരവ് കുറവായിരുന്നു. 144 ടൺ കുരുമുളക് Kochi ടെർമിനൽ വിപണിയിൽ വിൽപ്പനയ്ക്കെത്തി. മുൻ വാരത്തെ അപേക്ഷിച്ച് 7 ടൺ കുറവാണ്. തമിഴ്നാട്ടിലും കർണാടകയിലും കുരുമുളകിന് വില കുറഞ്ഞു. Kochi വിലയേക്കാൾ കുറഞ്ഞ നിരക്കിലാണ് അവിടുത്തെ വിൽപ്പന. ഇന്ത്യയുടെ കയറ്റുമതി നിരക്ക് $8,200 നിന്നും $8,150 കുറഞ്ഞു. ശ്രീലങ്കയിൽ വിളവെടുപ്പ് ഈ മാസം തുടങ്ങും. ജൂൺ 15-ന് ശേഷം ഷിപ്മെന്റ് നടന്നാൽ $7,000 ശ്രീലങ്കൻ നിരക്ക്. വിയറ്റ്നാം 6,700, ബ്രസീൽ 6,500, ഇന്തോനേഷ്യ $7,300 എന്നിങ്ങനെയാണ് നിരക്ക്. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള പതിറ്റാണ്ടുകളായ ഇറക്കുമതി കരാർ ഇപ്പോഴും തുടരുകയാണ്. ഇറക്കുമതിയിൽ കേന്ദ്ര സർക്കാരിന് നികുതിയായി കോടികൾ കിട്ടിക്കൊണ്ടിരിക്കെ കേന്ദ്ര വാണിജ്യ മന്ത്രാലയം കർഷകരുടെ പരാതികൾക്ക് ഒരു പരിഹാരവും കാണുന്നില്ല എന്നാണ് ആക്ഷേപം. കുരുമുളക് അൺഗാർബിൾഡ് കിലോയ്ക്ക് 666 രൂപ, ഗാർബിൾഡ് മുളക് 686 രൂപ, പുതിയ മുളക് 656 രൂപ. വെളിച്ചെണ്ണ വില വീണ്ടും കുതിച്ചു കയറി. കഴിഞ്ഞ വാരം വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് 12 രൂപയും കൊപ്ര കിലോയ്ക്ക് 9 രൂപയും മൊത്ത വ്യാപാര വിപണിയിൽ വില വർധനവും ഉണ്ടായിരുന്നു. ഉൽപാദനക്കുറവിൽ പ്രാദേശിക മാർക്കറ്റുകളിൽ വെളിച്ചെണ്ണ ലിറ്ററിന് 400 രൂപ കടന്നിരുന്നു. പാക്കറ്റ് വെളിച്ചെണ്ണ 900 ഗ്രാമിന് 320 മുതൽ 340 രൂപ വരെ എത്തിയിരുന്നു. ആവശ്യത്തിന് കൊപ്ര കിട്ടാതായതോടെ വിൽപ്പനയ്ക്ക് വെളിച്ചെണ്ണ വരവ് കുറയുകയും ചെയ്തു. Kochi യിൽ കഴിഞ്ഞ വാരം 24,000 ലിറ്റർ വെളിച്ചെണ്ണയുടെ മൊത്ത വ്യാപാരം നടന്നു. മില്ലിംഗ് വെളിച്ചെണ്ണ ലിറ്ററിന് 295-ൽ നിന്നും 307 രൂപയായും തയ്യാർ വെളിച്ചെണ്ണ ലിറ്ററിന് 290-ൽ നിന്നും 302 രൂപയായി വില ഉയർന്നു. കൊപ്ര തെളിവ് കിലോയ്ക്ക് 204 രൂപ. ഉൽപാദനക്കുറവും പ്രാദേശിക ഡിമാൻഡും ഉയർന്നതോടെ കഴിഞ്ഞ 5 ആഴ്ചക്കിടയിൽ വെളിച്ചെണ്ണ ലിറ്ററിന് 39 രൂപയും കൊപ്ര കിലോയ്ക്ക് 27 രൂപയുമാണ് വില കൂടിയത്. കനത്ത മഴയിൽ ടാപ്പിംഗ് നിർത്തിയതോടെ റബ്ബർ വില കൂടി. ടയർ കമ്പനികളുടെ ഡിമാൻഡിൽ RSS 4 ആഴ്ചയുടെ തുടക്കത്തിൽ 200 രൂപ കടന്നു. കിലോയ്ക്ക് 204 രൂപ വരെ ഉയർത്തി ടയർ കമ്പനികൾ വാങ്ങി. വിൽപ്പനയ്ക്ക് വരവ് കുറഞ്ഞതോടെയാണ് ബ്രോക്കർമാർ വില ഉയർത്തിയത്. കിലോയ്ക്ക് 196 രൂപയിൽ വിറ്റു നിർത്തിയ RSS 4-ന് 8 രൂപ വരെ വില ഉയർത്തി ടയർ കമ്പനികൾ വാങ്ങിയിരുന്നു. രാജ്യാന്തര വിപണിയിൽ ബാങ്കോക്കിൽ വിലയിടിയാൻ തുടങ്ങിയതോടെ ടയർ കമ്പനികൾ ചുവട് മാറ്റി വില കുറയ്ക്കാൻ തുടങ്ങി. 201 രൂപയിൽ നിന്നും ബാങ്കോക്കിൽ RSS 4 197 രൂപയായി കുറഞ്ഞതോടെ ബ്രോക്കർമാർ വാരാന്ത്യം ആഭ്യന്തര വില കുറച്ചു. RSS 4-ന് 204-ൽ നിന്നും 200 രൂപയായി വില കുറഞ്ഞാണ് വാരാന്ത്യം വ്യാപാരം നടത്തിയത്. ടയർ കമ്പനികളുടെ ഡിമാൻഡിൽ കഴിഞ്ഞ വാരം റബ്ബറിന് 4 രൂപയുടെ വില വർധനവുണ്ടായിരുന്നു. RSS 4 കിലോയ്ക്ക് 200 രൂപ, RSS 5 197 രൂപ. മഴ മാറി ചൂടൊന്നു കൂടിയാൽ ടാപ്പിംഗ് തുടങ്ങുന്നതോടെ റബ്ബർ വില ഇടിയാൻ സാധ്യതയുണ്ടെന്നും വ്യാപാരികൾ പറയുന്നുണ്ട്. രാജ്യാന്തര വില ഇടിഞ്ഞതോടെ ആഭ്യന്തര വിപണിയിൽ കഴിഞ്ഞ വാരം സ്വർണത്തിന് പവന് 560 രൂപ കുറഞ്ഞിരുന്നു. നിക്ഷേപകർ പിന്മാറിയതോടെ രാജ്യാന്തര വിപണിയിൽ സ്വർണം ഔൺസിന് $69 കുറഞ്ഞു. രാജ്യാന്തര വില ഔൺസിന് 3357-ൽ നിന്നും 3288 ഡോളറായി കുറഞ്ഞു. ആഭ്യന്തര വിപണിയിൽ പവന് 71,920-ൽ നിന്നും 71,360 രൂപയായി കുറഞ്ഞു. വിനിമയ നിരക്കിൽ രൂപയ്ക്ക് 43 പൈസ നഷ്ടമാണ്. 85.15-ൽ നിന്നും 85.58 ദുർബലപ്പെട്ടു. Kochi യിൽ കഴിഞ്ഞ വാരം നടന്ന ലേലത്തിൽ വിൽപ്പനയ്ക്ക് ഇലത്തേയില വരവ് കൂടി, പൊടിത്തേയില വരവ് കുറഞ്ഞു. പാക്കറ്റ് നിർമ്മാതാക്കൾ 3 രൂപ വില കുറച്ചാണ് ഓർത്തഡോക്സ് പൊടിത്തേയില വാങ്ങിയത്. ഇലത്തേയില വിലയിൽ മാറ്റമില്ല. പൊടിത്തേയില 8,55,800 കിലോയും ഇലത്തേയില 3,90,700 കിലോയും ലേലത്തിൽ വിൽപ്പനയ്ക്കെത്തി.